നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു യാത്രയിലാണിപ്പോൾ. അതായത് പാലരുവി വെള്ളച്ചാട്ടം, അവിടേക്കുള്ള യാത്രയിലാണിത്. അതായത് വനം വകുപ്പിൻ്റെ ചെക്കിംഗ്, പാലരുവി വാട്ടർഫാളിൻ്റെ ചെക്കിംഗ് പോയിന്റിൽ നിന്ന് പാലരുവിയിലേക്ക് ഒരു 4 കിലോമീറ്റർ ദൂരമുണ്ട്. ആ ദൂരം വനം വകുപ്പിൻ്റെ തന്നെ വാഹനത്തിലാണ് കടത്തിക്കൊണ്ട് പോകുന്നത്. 70 രൂപയാണ് വാട്ടർഫാളിൻ്റെ എൻട്രൻസിൽ ചാർജ് ചെയ്യുന്നത്. അതിനകത്ത് ഈ സഫാരിയും കൂടി ഉൾപ്പെടുന്നു. 4 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിയുമ്പോഴത്തേക്ക് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് 4 കിലോമീറ്ററിനുള്ളിൽ നമ്മൾ ഈ കാണുന്ന പോയിന്റിൽ വന്നെത്തും. ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു 200-300 മീറ്റർ മാത്രം നടന്നു കഴിയുമ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തും. അതിമനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് പാലരുവി വെള്ളച്ചാട്ടം. അതായത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ആര്യൻകാവ് ഭാഗത്താണ്, ആര്യൻകാവ് വില്ലേജിലാണ് ഈ പാലരുവി വെള്ളച്ചാട്ടം വരുന്നത്. അതായത് നമ്മുടെ തമിഴ്നാട് ബോർഡറുമായിട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അതായത് ഇവിടെ പാലരുവി വെള്ളച്ചാട്ടം, കുറച്ചുകൂടി ദൂരം പോയി കഴിഞ്ഞാൽ കുറ്റാലം വെള്ളച്ചാട്ടം. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടങ്ങളുടെ ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെയാണ് Shendurney waterfall, Thenmala eco tourism, ഈ പദ്ധതികളുടെയൊക്കെ ഭാഗമായിട്ട് വരുന്ന വനമേഖല മൊത്തം ഈ ശെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറി ഒക്കെ വരുന്നത് ഈ കാടുകളിലാണ്. അതായത് ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള അധികം ട്രക്കിംഗ് ഒന്നും അധികം ദുഷ്കരമൊന്നുമല്ല. ഏത് ടൈപ്പിൽ വയസ്സായവരെ കാണുന്നവർ, വയസ്സായ ആൾക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഏത് ടൈപ്പ് ആൾക്കാർക്കും വളരെ ഈസിയായി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് പാലരുവി വെള്ളച്ചാട്ടം. ഇവിടെ എത്തിച്ചേരുക അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷേ ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, മഴക്കാലത്ത് മാത്രമേ ഈ വെള്ളച്ചാട്ടം തുറക്കത്തുള്ളൂ. അപ്പോൾ മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിൽ വെള്ളം കാണത്തുള്ളൂ. വെള്ളം നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടം. ഇപ്പോൾ നിങ്ങൾ വിഷ്വൽസ് കാണുമ്പോഴത്തേ മനസ്സിലാവും എത്ര മനോഹരമാണ് ഈ വെള്ളച്ചാട്ടം എന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് 300 മീറ്ററാണ് ഈ വെള്ളച്ചാട്ടം വീഴുന്നത്. 300 മീറ്റർ ഉയരത്തിൽ നിന്നാണ് വീഴുന്നത്. ഇന്ത്യയിലെ തന്നെ വെള്ളച്ചാട്ടം വീഴുന്ന ഹൈറ്റിൻ്റെ ലെവലിൽ 32-ാം സ്ഥാനത്താണ് ഈ വെള്ളച്ചാട്ടത്തിനുള്ളത്. അതേപോലെ തന്നെ ഈ വെള്ളച്ചാട്ടത്തിന് പറയുന്ന പാലരുവി, അതായത് മിൽക്കി സ്ട്രീം, അതായത് വെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പാല് വീഴുന്ന പോലെ നല്ല വെള്ള നിറത്തിലാണ് ഈ വെള്ളച്ചാട്ടം മേളിൽ നിന്ന് താഴോട്ട് പതിക്കുന്നത്. വേറൊരു പ്രത്യേകത, പലതും ഇപ്പം തെന്മല, കേരളത്തിയുടെ സദേൺ ഭാഗം, തിരുവനന്തപുരം, കൊല്ലം ഭാഗങ്ങളിലുള്ള പല വെള്ളച്ചാട്ടങ്ങളും വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്ന് വെള്ളച്ചാട്ടത്തിൽ ചെന്ന് നിന്ന് കുളിക്കാനുള്ള അവസരം ഒരിടത്തും കിട്ടാറില്ല. പക്ഷേ പാലരുവിയിൽ വലുതായി വെള്ളമില്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്ന് കുളിക്കാനുള്ള സൗകര്യമെല്ലാം ഇവിടെ ഉണ്ട്. അതായത് വെള്ളം വീഴുന്ന ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് കുളിക്കാം. സാധാരണ നമ്മുടെ മങ്കയം വെള്ളച്ചാട്ടം അവിടെയൊക്കെ പോകും, മീൻമുട്ടി വെള്ളച്ചാട്ടം, ഇവിടെയൊക്കെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം നമുക്ക് ദൂരെ നിന്ന് കാണുക, അത് കഴിഞ്ഞിട്ട് മാറി താഴെ വെള്ളം ഒഴുകുന്ന ഭാഗത്ത് നിന്ന് കുളിക്കാനുള്ള അവസരം മാത്രമേ ഉണ്ടാവൂ.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് വെള്ളച്ചാട്ടം നമുക്ക് നല്ലൊരു വ്യൂ, ഈ കാണുന്ന പടുത്തട്ടിലൂടെയൊക്കെ കയറി നല്ലൊരു വ്യൂ കാണാം. അത് കഴിഞ്ഞിട്ട് ഈ കാണുന്ന ഭാഗത്ത് കണ്ടിട്ട് നിങ്ങളിപ്പം കാണുന്ന ഏറ്റവും മേളിലത്തെ തട്ടിലെത്തി നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായുള്ള ഉയരത്തിൽ നിന്നുള്ള വ്യൂ ഇപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ താഴോട്ട് നോക്കുകയാണെങ്കിൽ ഈ താഴത്ത് നമ്മളിപ്പം കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ പതിക്കുന്ന ഭാഗത്ത് ആൾക്കാർ നിന്ന് കുളിക്കുന്നത് കാണാം. അതായത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വൃഷ്ടി പ്രദേശത്ത് നിന്ന് തന്നെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. സാധാരണ ഇത് കേരളത്തിൽ വളരെ കുറച്ച് വെള്ളച്ചാട്ടങ്ങളിൽ മാത്രമേ ഞാൻ ഇത് സൗകര്യം ചെയ്തതായിട്ട് കാണാറുള്ളൂ. പക്ഷെ ഇവിടെ ഒരു നല്ലൊരു സൗകര്യമാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് തന്നെ വളരെ സുരക്ഷിതമായ രീതിയിൽ നമുക്ക് കുളിക്കാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് പരമാവധി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പാലരുവി വെള്ളച്ചാട്ടം നിങ്ങൾ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു വെള്ളച്ചാട്ടമാണ്. അതിന് സംശയമില്ല. അതിമനോഹരമായ സീനിക് പ്ലേസാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് അല്ലാത്ത രീതിയിൽ റീഫ്രഷ്മെൻറ്റ് തരുന്ന ഒരു സ്ഥലം കൂടെയാണ്. അതുകൊണ്ട് ഉറപ്പായും നിങ്ങൾ കാണുക. ഈ ആഴ്ചയാണ് അത് ഓപ്പൺ ആയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച വ്യാഴാഴ്ച മുതൽ ഓപ്പൺ ആയിട്ടുണ്ട്. മാക്സിമം മൺസൂൺ മുമ്പേ നിങ്ങൾ പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് പാലരുവി വെള്ളച്ചാട്ടം. Thank you.